പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തുനബിയുടെ പേരിൽ ഒരുമിച്ച് കൂടിയ പ്രൗഢമായ ഈ വേദിയിൽ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തന്നാലോ? ശ്രദ്ധിച്ചു കേൾക്കണേ. എന്നാൽ ഞാൻ തുടങ്ങട്ടെ. പ്രശസ്തമായ കഅബ ഷരീഫ് നിലകൊള്ളുന്ന നാടാണല്ലോ മക്ക. ഇന്ന് ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും ആളുകൾ അങ്ങോട്ടൊഴുകുന്നുണ്ട്. പക്ഷേ ഒരു കാലത്ത് ബിംബങ്ങളുടെ ഈ നീണ്ട നിര തന്നെ കഅബാലയത്തിലുണ്ടായിരുന്നു അത്രേ. ആ കാലഘട്ടത്തിലേക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനായത്. സ്വലാത്ത് ഉറക്കെ ചൊല്ലി. കൂട്ടരെ, നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാത്തവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കനെന്ന് ഞാൻ കഴിഞ്ഞ കൊല്ലം പറഞ്ഞത് നിങ്ങൾ മറന്നോ? നിഷ്കളങ്ക മനസ്സിന് ഉടമയായിട്ടും നബി തങ്ങളെ മുശ്രിക്കീങ്ങൾ ആക്രമിക്കുകയായിരുന്നു. സത്യദീനിലേക്ക് ആളുകളെ ക്ഷണിച്ചതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരുപാട് പീഡനങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നത്. ഒടുവിൽ പീഡനം സഹിക്കാൻ വയ്യാതെ നബി തങ്ങളും സ്നേഹിതൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മദീനയിലേക്ക് യാത്ര തിരിച്ചു. ഇതറിഞ്ഞ മുശ്രിക്കീങ്ങൾക്ക് ഹാലിളകി. നബി തങ്ങൾ രക്ഷപ്പെട്ട വിവരം അറിഞ്ഞ പാടെ വീരശൂര പരാക്രമിയായ അബൂജഹൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മുഹമ്മദിന്റെ തല കൊണ്ടുവരാൻ ധൈര്യമുള്ളവർ ആരാണ്? അവർക്ക് നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിക്കുകയാണ്. ഇത് കേട്ട് മുശ്രിക്കുകൾ നാലുപാടും നബിയെ തിരക്കിയോടി. നൂറ് ഒട്ടകമോ? ഞാനൊരു കോടീശ്വരനാകുമല്ലോ. ബനു മുദ്ലജ് ഗോത്രക്കാരനായ സുറാഖത്തുബ്നു മാലിക്കിന്റെ മനസ്സിൽ ചില മോഹങ്ങൾ ഉദിച്ചു. ഉടനെ തന്റെ കുന്തമെടുത്ത് കുതിരപ്പുറത്ത് കയറി നബിയെ തിരഞ്ഞു പുറപ്പെട്ടു. കുറച്ചു ദൂരം സഞ്ചരിച്ചതേയുള്ളൂ, മുന്നിലതാ രണ്ടു പേർ. സുറാഖ സൂക്ഷിച്ചു നോക്കി. അതെ, അതവർ തന്നെ. തനിക്ക് നൂറ് ഒട്ടകം സമ്മാനം കിട്ടുന്നതും ഞാൻ കോടീശ്വരനാകുന്നതും സ്വപ്നം കണ്ട് അദ്ദേഹം മുന്നോട്ട് കുതിച്ചു. കൂട്ടരെ, പെട്ടെന്നല്ലേ അത് സംഭവിച്ചത്? സുറാഖയുടെ കുതിര കാലിടറി വീണു. നബിയും അബൂബക്കർ റളിയല്ലാഹു അൻഹു അപ്പോഴേക്കും ഒരുപാട് ദൂരം പിന്നിട്ടിരുന്നു. സമ്മാനം അതിയായി ആഗ്രഹിച്ച സുറാഖ കുതിരയെ എഴുന്നേൽപ്പിച്ചു. വീണ്ടും അവരെ പിന്തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോഴും ഖുർആൻ പാരായണം ചെയ്യുന്നത് സുറാഖ കേട്ടു. അരീഷം പൂണ്ട സുറാഖ മുന്നോട്ട് കുതിച്ചു. നബിയുടെ അടുത്തെത്തി. അപ്പോഴല്ലേ രസം! കുതിരയുടെ മുൻകാലുകൾ മുട്ടുവരെ ഭൂമിയിൽ ആണ്ടുപോയിരുന്നു.
കുതിരയെ എഴുന്നേൽപ്പിച്ചെങ്കിലും കാലുകൾ പുറത്തെടുക്കാൻ സാധിച്ചില്ല. ആകെ അങ്കലാപ്പിലായ സുറാഖ തന്റെ ദുരുദ്ദേശത്തിൽ നിന്നും പിന്മാറി. അയാൾ നബിയോട് കേണപേക്ഷിച്ചു. തന്നെ കൊല്ലാൻ വന്ന സുറാഖക്ക് നബി മാപ്പ് നൽകി. കുതിരയുടെ കാലുകൾ പൂർവ്വസ്ഥിതിയിലായി. ഇനിയല്ലേ രസം? ഈ നന്മയിൽ ആകൃഷ്ടനായ സുറാഖ ഇസ്ലാം മതം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായി. കൂട്ടരെ, എങ്ങനെയുണ്ട് കഥ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതോടൊപ്പം നന്മ ഏതൊരാളെയും ആകർഷിക്കുമെന്നും മനസ്സിലായില്ലേ? മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് നന്മയിലായി ജീവിക്കാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഞാൻ പോവാ കൂട്ടരെ, ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം കാണാം. അസ്സലാമു അലൈക്കും.